ഹലോ, നമ്മൾ degree prelims പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് previous year degree prelims questions ഒക്കെ maths ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് വരികയായിരുന്നു അല്ലേ. ആദ്യം നമ്മളൊരു അഞ്ച് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്തിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാം നമുക്കിന്ന്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നാല് മൂന്നക്ക സംഖ്യകളുടെ ശരാശരി മുന്നൂറ്റി മുപ്പത്തഞ്ചായി കണക്കാക്കിയിരിക്കുന്നു. എന്നാൽ അതിൽ എട്ട് എന്ന അക്കം ഒരു സംഖ്യയുടെ രണ്ടാം സ്ഥാനത്തും മറ്റൊരു സംഖ്യയുടെ മൂന്നാം സ്ഥാനത്തുമാണ് ഉള്ളത്. ഇത് മൂന്ന് എന്ന് തെറ്റായി വായിച്ചു എന്ന് മനസ്സിലാക്കി. ഈ തെറ്റ് പരിഹരിച്ചാൽ ഈ നാല് സംഖ്യകളുടെ ശരാശരി എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആദ്യം നമുക്ക് തന്നിരിക്കേണ്ടത് എന്താണ്? നാല് സംഖ്യകളുണ്ട്, അവയുടെ ശരാശരി മുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. നാല് സംഖ്യകളുടെ ശരാശരി മുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. അപ്പോൾ നാല് മൂന്നക്ക സംഖ്യകളുടെ, അപ്പോൾ ആ മൂന്നക്ക സംഖ്യകളുടെ ആകെ തുക, നാല് മൂന്നക്ക സംഖ്യകളുടെ ആകെ തുക എന്ന് പറയുന്നത് എത്രയായിരിക്കും? മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഇൻറ്റു നാല് എത്ര വരും? നാലഞ്ച് ഇരുപത്, മൂന്നാല് പന്ത്രണ്ടും രണ്ടും പതിനാല്, മൂന്നാല് പന്ത്രണ്ടും ഒന്നും പതിമൂന്ന്, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്ന് വന്നു. എങ്ങനെയാണ് നമുക്കറിയാം, ശരാശരി എന്ന് പറയുന്നത് ആകെ തുക ബൈ എണ്ണമാണ് അല്ലേ? ഇവിടെ ആകെ തുക എന്ന് ശരാശരി ഇപ്പം എത്രയാണ്? മുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ തുക എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഇൻറ്റു എണ്ണം നാല് മൂന്നക്ക സംഖ്യകളാണ് നാല്. അപ്പോൾ ഇവിടെ സംഖ്യകളുടെ ആകെ തുക ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണെന്ന് തന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? എട്ട് എന്ന അക്കം എല്ലാം വായിച്ചത് ഏതാണ്? മൂന്ന് എന്നുള്ള രീതിക്കാണ്. അതായത് ഇപ്പോൾ ഒരു സംഖ്യ അഞ്ഞൂറ്റി എൺപത്തി ആറ് എന്നുള്ളത് ഇവർ വായിച്ചിരിക്കേണ്ടത് ഏതാണ്? അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എന്നുള്ളതാണ്. അതായത് എട്ട് എന്ന അക്കം ഒരു സംഖ്യയുടെ രണ്ടാം സ്ഥാനത്തും വേറൊരു സംഖ്യയുടെ മൂന്നാ ഒറ്റ മൂന്നാം സ്ഥാനത്തുമാണ് ഉള്ളത്. ഇത് എന്താണ് എട്ട് എന്ന് വായിക്കുന്നതിന് പകരം മൂന്ന് എന്നാണ് വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തുകയിലും ഈ വ്യത്യാസം ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ എത്രയായിരിക്കും ആ വ്യത്യാസം ഉണ്ടായിരിക്കുക എന്നുള്ളത് കാണാം. അപ്പോൾ തെറ്റിൽ ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് ശരിക്കും സംഖ്യകളുടെ ടോട്ടൽ തുകയാണോ? അല്ല, അവിടെ ഒരു തെറ്റുണ്ട്. ആ അത് തെറ്റ് മാറ്റാം നമുക്ക് എങ്ങനെയാന്നുള്ളത് ആ നോക്കാം. എട്ട് എന്നുള്ളത് ഒരു സംഖ്യയുടെ രണ്ടാ മൂന്നക്ക സംഖ്യയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന മൂന്നക്ക സംഖ്യകളാണ്. ഒന്നിൻ്റെ രണ്ടാമത്തെ സ്ഥാനത്തും ഉണ്ട്, വേറൊരു സംഖ്യയുടെ മൂന്നാമത്തെ സ്ഥാനത്തും ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്ഥാനത്താണ് വരുന്നതെങ്കിൽ ആ എട്ട് അവിടെ കൊടുക്കുന്ന തുക എത്രയായിരിക്കും? എൺപത് കൊടുക്കും അല്ലേ? രണ്ടാമത്തെ സ്ഥാനത്താണ് വരുന്നതെങ്കിൽ അവിടെ എന്ത് കൊടുക്കും? എട്ട് എന്നും കൊടുക്കും. അപ്പോൾ ടോട്ടലി എൺപത്തി എട്ട്, എൺപതും ഈ എട്ടും ചേർന്ന് എൺപത്തെട്ട് ഈ തുകയിൽ കൊടുക്കും. പക്ഷേ നമ്മൾ ഈ എട്ട് എന്ന് വായിക്കുന്നതിന് പകരം എന്താണ് വായിച്ചിട്ടുള്ളത്? മൂന്ന് എന്നാണ് വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സംഖ്യയുടെ മൂന്നക്ക സംഖ്യയുടെ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തി ആറെന്നും അറുന്നൂറ്റി ഇരുപത്തി മൂന്നുമാണ് രണ്ട് സംഖ്യകൾ ഇരിക്കട്ടെ. മൂന്ന് ഇവിടെ കൊടുക്കുന്ന തു മൂന്ന് ഇവിടെ കൊടുക്കുന്ന തുക എന്ന് പറയുന്നത് മുപ്പതാണ്, മൂന്ന് ഇവിടെ കൊടുക്കുന്ന തുക എന്ന് പറയുന്നത് മൂന്നാണ്. അപ്പോൾ മുപ്പതും മൂന്നും ചേർത്ത് മുപ്പത്തിമൂന്ന്. അപ്പോൾ ഇവിടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ ഈ മുപ്പത്തിമൂന്ന് നമ്മൾ കുറയ്ക്കുക. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് മുപ്പത്തിമൂന്ന് കുറയ്ക്കുക, കാരണം മൂന്ന് മൂന്ന് എന്നുള്ളത് തെറ്റായി വായിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ മുപ്പത്തിമൂന്ന് കുറയ്ക്കുക. മുപ്പത്തിമൂന്ന് കുറയ്ക്കുമ്പോൾ എന്ത് വരും? ആയിരത്തി മുന്നൂറ്റി ഏഴ് എന്ന് വരും. ഇനി ശരിയായിട്ട് എന്താണ് അവിടെ ഉള്ളത്? എട്ടാണുള്ളത്. ആ എട്ട് അവിടെ കൊടുക്കുന്ന തുക എത്രയാണ്? എൺപത്തെട്ട് തുക, എൺപത്തെട്ട് അല്ലേ? അപ്പോൾ ഈ ആയിരത്തി മുന്നൂറ്റി ഏഴിൻ്റെ കൂടെ എൺപത്തി എട്ട് ആഡ് ചെയ്യുക. അപ്പോൾ എന്ത് വരും? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് വന്നു അല്ലേ? ഇപ്പം ഇതാണ് ടോട്ടൽ ആ നാല് മൂന്നക്ക സംഖ്യകളുടെ തുക എന്ന് പറയുന്നത്. അപ്പോൾ അവയുടെ ശരാശരി എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബൈ നാല്. അതെത്ര വരും? മൂന്നാല് പന്ത്രണ്ട്, പത്തൊമ്പതിൽ നാല് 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 പതിനാറ്, മുപ്പത്തി അഞ്ചിൽ മുപ്പത്തഞ്ചിൽ ഇപ്പം എത്രയാ? എട്ട്, ആ എട്ട് നാല് മുപ്പത്തിരണ്ട്, വീണ്ടും മുപ്പതിൽ ഏഴ് നാല് ഇരുപത്തിയെട്ട്, പിന്നെ ഇരുപതിൽ അഞ്ച്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്. അപ്പോൾ പുതിയ ശരാശരി എന്ന് പറയുന്നത്, പുതിയ ശരാശരിയല്ല, ശരിക്കുള്ള ശരാശരി എന്ന് പറയുന്നത് ഓപ്ഷൻ ബി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്. എയും ബിയും നിക്ഷേപ റേഷ്യോ അഞ്ച് പത്തിൽ ഒരു ബിസിനസ് തുടങ്ങി. സി ഈ കൂട്ടായ്മയിൽ പിന്നീട് വരികയും ഇരുപതിനായിരം രൂപ നിക്ഷേപിക്കുകയും ചെയ്തു. അതേസമയം എയും ബിയും രണ്ടായിരം വീതം നിക്ഷേപിച്ചു. ഇപ്പോൾ എ ബി സിയുടെ നിക്ഷേപ റേഷ്യോ പത്ത് is to പതിനഞ്ച് is to ഇരുപത്തഞ്ചാണ്. അങ്ങനെയാണെങ്കിൽ എ ആദ്യം നിക്ഷേപിച്ചത് എത്ര എന്നുള്ളതാണ് ചോദ്യം. ആദ്യം എയും ബിയും അഞ്ച് is to പത്ത് റേഷ്യോയിൽ ഒരു ബിസിനസ് തുടങ്ങി. അതായത് എ അഞ്ച് is to പത്ത് എന്ന് പറയുന്നത് എന്തിന് ഈക്വലാണ്? ഒന്ന് is to രണ്ടിന് പറയുന്നതിന് ഈക്വലാണ് അല്ലേ? അതായത് എ ഒരു എക്സ് എന്നുള്ള തുക എടുത്തു കഴിഞ്ഞാൽ ബി എന്തെടുത്തിട്ടുണ്ടാവും? രണ്ട് എക്സ്, അതായത് അതിൻ്റെ ഇരട്ടി എടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണ് എയും ബിയും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. സി എന്ത് ചെയ്തു? ഇതിൽ പിന്നീട് വരിക ചെയ്ത്. ആ സമയത്ത് സി എത്ര രൂപ ഇട്ടു? ഇരുപതിനായിരം രൂപ ഇട്ടു. ഇരുപതിനായിരം രൂപ നിക്ഷേപിച്ചു ആ ബിസിനസ്സിൽ. അതേസമയം എയും ബിയും രണ്ടായിരം രൂപ വീതം നിക്ഷേപിച്ചു. അപ്പോൾ ആദ്യം എക്ക് എക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, എക്സ് രൂപയാണ് നിക്ഷേപിച്ചത്. സി വന്ന സമയത്ത് അവരെന്ത് ചെയ്തു? രണ്ടായിരം കൂടി നിക്ഷേപിച്ചു. എയും നിക്ഷേപിച്ചു, ബിയും നിക്ഷേപിച്ചു. ബീൻ്റെ കയ്യിൽ ബി ആദ്യം ബിസിനസ്സിലിട്ടത് രണ്ടായിരം രണ്ട് എക്സ് ആണ്. അതായത് എക്സ് എ എത്രയാണ് ഇട്ടത് അതിൻ്റെ ഇരട്ടി, അതിൻ്റെ കൂടെ രണ്ടായിരം കൂടിയും ഇട്ടു എപ്പോ സി വന്നപ്പോൾ. അപ്പോൾ ആരുടെ ഇവരുടെ റേഷ്യോ എന്ന് പറയുന്നത് പത്ത് is to പതിനഞ്ച് is to ഇരുപത്തഞ്ച് എന്നായി. അതായത് നമുക്കിപ്പോൾ പത്ത് is to പതിനഞ്ച് is to ഇരുപത്തഞ്ചിനെ നമുക്ക് ചെറുതാക്കിയിട്ട് എങ്ങനെ എഴുതാം? അഞ്ചുകൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ രണ്ട് is to മൂന്ന് is to അഞ്ച് എന്ന് എഴുതാം അല്ലേ? ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയുടെ ഇപ്പോൾ A is to B is to സിയുടെ റേഷ്യോ ആണ് two is to three is to five എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ എയുടെയും ബിയുടെയും സിയുടെയും എത്ര രൂപയാണോ ഇട്ടെന്നുള്ളത് വെച്ചിട്ട് നമുക്കിതിനെ ഇക്വേറ്റ് ചെയ്യാം. അതായത് എ എക്സ് രൂപ, ആദ്യമിട്ടത്. പിന്നെ സി വന്നപ്പോൾ രണ്ടായിരം കൂടി, അതായത് എക്സ് പ്ലസ് രണ്ടായിരം, എക്സ് പ്ലസ് രണ്ടായിരം ബൈ എന്റെത് ഇവിടെ രണ്ട് ഈക്വൽ ടു ബീൻ്റെ രണ്ട് എക്സ് എ പ്ലസ് രണ്ടായിരം ബൈ ബീൻ്റെ എത്രയാണ് റേഷ്യോയുടേത്? ത്രീ ആണ് അല്ലേ. അത് സമം സി എത്ര രൂപ ഇട്ടു? ഇരുപതിനായിരം, ഇരുപതിനായിരം ബൈ അഞ്ച്. ഇനി നമുക്ക് എ ആദ്യം നിക്ഷേപിച്ച തുകയാണ് കാണേണ്ടത്, അതായത് എക്സ് എത്രയാണെന്നുള്ളത് കാണേണ്ടത്. അപ്പോൾ ഇതും ഇതും കൂടി ഇക്വേറ്റ് ചെയ്താൽ നമുക്ക് കിട്ടില്ലേ? സിമ്പിളാണ്. എങ്ങനെ? എക്സ് പ്ലസ് രണ്ടായിരം ബൈ രണ്ട് ഈക്വൽ ടു ഇരുപതിനായിരം ബൈ അഞ്ച്. ഇരുപതിനായിരം ബൈ അഞ്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ തന്നെ എന്ത് വന്നു? നാലായിരം വന്നു. അപ്പോൾ എക്സ് പ്ലസ് രണ്ടായിരം എന്ന് പറയുന്നത് എത്രയേ? നാലായിരം. ആ എക്സ് പ്ലസ് രണ്ടായിരം ബൈ രണ്ട് എന്ന് പറയുന്നത് നാലായിരം. എക്സ് പ്ലസ് രണ്ടായിരം എന്ന് പറയുന്നത് എന്താണ്? രണ്ട് ഇൻറ്റു നാലായിരം, അതെത്രേ? എണ്ണായിരം. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എണ്ണായിരം മൈനസ് രണ്ടായിരം എത്ര? ആറായിരം. അപ്പോൾ എ ആദ്യം നിക്ഷേപിച്ച തുകയാണ് എക്സ്, അത് എത്രയെന്ന് കിട്ടി? ആറായിരം. ഒരു ട്രെയിൻ എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഓടുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ജനുവരി ഒന്ന് ഒരു ബുധനാഴ്ചയായാൽ രണ്ടായിരത്തി ഇരുപതിൽ എത്ര പ്രാവശ്യം ആ ട്രെയിൻ ഓടിയിട്ടുണ്ടാവും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരു ട്രെയിൻ ഉണ്ട്, വ്യാഴാഴ്ചയും ശനിയാഴ്ചയും മാത്രമേ അത് ഓടുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്ന വർഷത്തിൽ അത് എത്ര തവണ ഓടും എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ എത്ര വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഉണ്ട് എന്ന് നോക്കിയാൽ പോരെ, മതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത് എന്താണ്? ഒരു അധിവർഷമാണ്. കാരണം ഇതിനെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. അപ്പോൾ അധിവർഷമാണ്, അതുകൊണ്ട് തന്നെ അവിടെ മുന്നൂറ്റി അറുപത്തി ആറ് ദിവസമുണ്ടായിരിക്കും അല്ലേ. ഇനി മുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഡിസംബർ മുപ്പത്തി ഒന്ന് ഏത് ദിവസമാണെന്ന് നോക്കി നോക്കാം നമുക്ക്. അതിനെങ്ങനെ നമ്മൾ നമ്മൾ നോക്കുക? മുന്നൂ അവിടെ ജനുവരി ഒന്നും ഡിസംബർ മുപ്പത്തൊന്നും വരെയുള്ള ഗ്യാപ്പ് നോക്കുക. ഇത് അധിവർഷം ആയതുകൊണ്ട് തന്നെ മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം ഉണ്ടായിരിക്കും. അതിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ മുപ്പത്തി അഞ്ച്, പതിനാറ്, ഈരേഴ് പതിനാല്, ശിഷ്ടം രണ്ട്. അപ്പോൾ അമ്പത്തിരണ്ട് ആഴ്ചകളുണ്ട്. പിന്നെ ശിഷ്ടം രണ്ട്. ഡിസംബർ ജനുവരി ഒന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് അതിൻ്റെ കൂടെ നമുക്ക് ശിഷ്ടം വന്നു രണ്ട്. ആ രണ്ട് ദിവസം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസംബർ മുപ്പത്തൊന്ന് എന്താണെന്ന് കാണാം. ഡിസംബർ മുപ്പത്തൊന്ന് അപ്പം എന്ത് വരും? ബുധൻ കഴിഞ്ഞ് വ്യാഴം, വെള്ളി. ഡിസംബർ മുപ്പത്തി ഒന്ന് എന്താഴ്ചയായിരിക്കും? വെള്ളിയാഴ്ചയായിരിക്കും. ഇനി നമുക്ക് അവിടെ എത്ര വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഉണ്ട് എന്നുള്ളത് നോക്കണം. അവിടെ അൻപത്തിരണ്ട് ആഴ്ചകളാണ് ഉള്ളത്. എത്ര? അൻപത്തിരണ്ട് ആഴ്ചകളാണ് ഉള്ളത്. ഈ അമ്പത്തിരണ്ട് ആഴ്ചകളിലും എന്തുണ്ടായിരിക്കും? വ്യാഴാഴ്ചയും ഉണ്ടായിരിക്കും, ശനിയാഴ്ചയും ഉണ്ടായിരിക്കും. അപ്പോൾ അൻപത്തിരണ്ട് വ്യാഴാഴ്ചയുമായി അമ്പത്തിരണ്ട് ശനിയാഴ്ചയുമായി. പിന്നെ രണ്ട് ദിവസം ബാക്കിയുണ്ട് അല്ലേ? രണ്ട് ദിവസം ബാക്കിയുണ്ട്. അതിൽ രണ്ട് ദിവസത്തിൽ ഒരു ദിവസം എന്താണ്?
വെള്ളിയും ഒരു ദിവസം വ്യാഴവുമാണ് അല്ലേ? അപ്പോൾ എക്സ്ട്രാ ഒരു വ്യാഴം ദിവസം കൂടിയുണ്ട്. പിന്നെ അടുത്തത് ശനി എന്ന് പറയുന്നത് അടുത്ത വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നായി. അപ്പോൾ ഇവിടെ എത്രയായി? അമ്പത്തിരണ്ട് പ്ലസ് അമ്പത്തിരണ്ട് നൂറ്റിനാല്, നൂറ്റിനാല് പ്ലസ് ഒന്ന് നൂറ്റി അഞ്ച്. അപ്പോൾ ആ ട്രെയിൻ എത്ര ദിവസം ഓടിയിട്ടുണ്ടാവും? നൂറ്റി അഞ്ച് ദിവസം.